പൊതുവെ എല്ലാവരും പറയും, ഓരോ മണ്ഡലത്തിലും ഓരോരുത്തർ മത്സരിക്കുമ്പോഴും വാസ്തവത്തിൽ അവർ നരേന്ദ്രമോദിയെ റെപ്രസെൻ്റ് ചെയ്തിട്ടാണ് മത്സരിക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ വിഷനാണ് അൾട്ടിമേറ്റ്ലി നടപ്പിലാക്കേണ്ടതെന്ന്. പത്തനംതിട്ട എന്നതിലെ അങ്ങനെ നോക്കിയാൽ പത്തനംതിട്ടയുടെ നരേന്ദ്രമോദി താങ്കളാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ആ വിഷൻ ഇവിടെ നടപ്പിലാക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ആം എന്ന നിലയ്ക്ക്. അപ്പോൾ പത്തനംതിട്ടയെക്കുറിച്ചുള്ള അങ്ങയുടെ ഒരു ഫ്യൂച്ചർ പ്ലാൻ, ഈ ഈ സ്കൂൾ നരേന്ദ്രമോദി സ്കൂൾ ഓഫ് ഡെവലപ്മെൻറ്റിൽ നിന്ന് വരുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് എന്താണ് പത്തനംതിട്ടയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ?
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ഈ മണ്ഡലത്തിന് വേണ്ടി മാത്രം ഒരു മാനിഫെസ്റ്റോ റിലീസ് ചെയ്തു. അത് കേന്ദ്രമന്ത്രി മീനാക്ഷി ലേഖിജി ഇവിടെ വന്ന ദിവസം അന്നാണ് റിലീസ് ചെയ്തത്. അപ്പോൾ അതിന് ഈ അടുത്ത അഞ്ച് വർഷം ഈ മണ്ഡലത്തിൽ എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളതിനെക്കുറിച്ച് വളരെ ഒരു ഒരു നല്ല രീതിയിൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ബ്ലൂ പ്രിൻ്റ് ഉണ്ട്. അപ്പം പത്തനംതിട്ട വളരെ പൊട്ടൻഷ്യലുള്ള ഒരു ജില്ലയാണ്. കാര്യം ഇന്ന് പൊട്ടൻഷ്യലിൻ്റെ ഒരു ഫ്രാക്ഷൻ പോലും നമ്മൾ നമുക്ക് ഉപയോഗിച്ചിട്ടില്ല.
ഉപയോഗിച്ചിട്ടില്ല.
പക്ഷെ നല്ല പൊട്ടൻഷ്യലുള്ള ഒരു ജില്ലയാണ്. ഇപ്പം ഉദാഹരണത്തിന് ഇപ്പം വാഗമണും ഗാവിയും പമ്പ നദീതീരമൊക്കെയുള്ള വളരെ സീനിക്കായിട്ടുള്ള ഒരു ഏരിയയാണ്. നല്ലൊരു ടൂറിസ്റ്റ് ഹോട്ട്സ്പോട്ടാക്കി മാറ്റാൻ സാധിക്കും. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം തിരുവല്ലയിൽ പോയാൽ ഇപ്പം തിരുവല്ലയിലൊക്കെ നല്ല ക്വാളിറ്റിയുള്ള നാലഞ്ച് നല്ല പ്രൈവറ്റ് ഹോസ്പിറ്റലുകളുണ്ട്. അതെല്ലാം കൂടെ കൂട്ടി ഒരു മെഡിക്കൽ സിറ്റിയൊക്കെ ആക്കാനുള്ള പൊട്ടൻഷ്യലുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ശബരിമല പരുമല പള്ളിയുണ്ട്, പിന്നെ മറ്റേ എരുമേലി പള്ളിയുണ്ട്, അതുപോലെ മാരമൺ കൺവെൻഷൻ നടക്കുന്നു, ചെറുകോൽപ്പുഴ കൺവെൻഷൻ നടക്കുന്നു, അതുപോലെ ആറന്മുള വള്ളംകളിയുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ച് എല്ലാ ജാതി മതങ്ങളുടെയും പുണ്യഭൂമികൾ ഇവിടെയുണ്ട്. നല്ല വളരെ നല്ല സ്കെയിലിൽ നടക്കുന്ന ഓരോ കൾച്ചറൽ ഇവൻറ്റ്സ് ഇവിടെയുണ്ട്. ഇതെല്ലാം കൂടെ വെച്ചൊരു വലിയൊരു റിലീജിയസ് കൾച്ചറൽ ഹബ്ബാക്കി മാറ്റാൻ പൊട്ടൻഷ്യലുള്ളൊരു സ്ഥലമാണ്. അതിനൊക്കെ അങ്ങനെ വലിയ പൊട്ടൻഷ്യലുണ്ട്. അതുപോലെ പത്ത് അമ്പത് കോളേജുകളുള്ള ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ച് നല്ല ഹൈ ക്വാളിറ്റി ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. പക്ഷേ പറയാൻ പറ്റുന്ന പറയുന്ന രീതിയിൽ ഇവിടെ വ്യവസായങ്ങളൊന്നുമില്ല. ഇപ്പം ചെറുകിട വ്യവസായവുമില്ല, വലിയ വ്യവസായങ്ങളുമില്ല. ഞാൻ ഈ മണ്ഡലത്തിൽ വന്നപ്പോൾ ആദ്യം ശ്രദ്ധിച്ച ചില കാര്യങ്ങൾ, ഇവിടെ ഒരു I T പാർക്കില്ല, ഒരു ഇൻഡസ്ട്രിയൽ പാർക്കില്ല, ഒരു സ്റ്റാർട്ടപ്പ് ഇൻക്യുബേറ്റർ ഇല്ല, ഏതെങ്കിലും ഒരു സെൻട്രൽ ഗവൺമെൻറ് പി എസ് യുവിൻ്റെ ഒരു യൂണിറ്റ് ഇല്ല. അപ്പം ശരിക്കും കഴിഞ്ഞ പതിനഞ്ച് വർഷം ഇവിടെ എം പി എന്താ ചെയ്തതെന്ന് എനിക്കറിയില്ല.
വികസ
അതുപോലെ തന്നെ കോറായിട്ടുള്ള വികസനങ്ങളും അതുപോലെ അടിസ്ഥാന സൗകര്യങ്ങൾ മാത്രമല്ല, ഇപ്പം ഇന്നത്തെ കാലത്ത് ആരും അടിസ്ഥാന സൗകര്യങ്ങളല്ല ആൾക്കാരുടെ ആസ്പിറേഷൻ, അതിനെ കഴിഞ്ഞൊക്കെ വളരെ അധികമാണ്. അപ്പം അന്ന് അതിനുള്ള ഒരു ഇത്രയും പൊട്ടൻഷ്യലുള്ള സ്ഥലത്ത് അങ്ങനെ ഒരു ജനങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് ഒന്നും ക്രിയേറ്റ് ചെയ്യുന്നൊന്നും ഇല്ല ഇവിടെ. ഇപ്പം ഏതെങ്കിലും ഒരു സംരംഭന ഒരു വ്യവസായി ആയാലും ഒരു ഇൻവെസ്റ്റർ ആയാലോ ഒരു ഓൺട്രപ്രണർ ആയാലോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്കൊന്നും ഇവിടെ അതിനുള്ളൊരു ഇക്കോസിസ്റ്റം ഇല്ല. അതുപോലെ തന്നെ നല്ല വിദ്യാഭ്യാസം കഴിഞ്ഞ ഒരാൾക്ക് വർക്ക് ചെയ്യാനുള്ളൊരു നല്ല ഒരു സ്ഥാപനങ്ങൾ പോലും ഇല്ല. അപ്പം ഇതൊക്കെ കാരണമാണ് ഇപ്പം ഒരുപാട് പേർ ഗ്രാജുവേഷൻ കഴിഞ്ഞാൽ ഉടനെ ഇവിടെ നിന്ന് പോകും.
അപ്പോൾ ഏറ്റവും കൂടുതൽ കേരളത്തിൽ തന്നെ എൻ ആർ ഐസ് ഉള്ള സ്ഥലങ്ങളിലൊന്നും ഇതാണ്.
അതെ.
അത് നല്ല കാര്യമാണ്. ഇപ്പോൾ എൻ ആർ ഐസ് അതൊക്കെ ഞാനെപ്പോഴും പറയുന്നത്, എല്ലായിടത്തും പറയുന്നത്, അതായത് പ്രവാസികളെന്നും നമ്മുടെ ഏറ്റവും വലിയ സപ്പോർട്ടാണ് കേരളത്തിൽ, കേരളത്തിന് വേണ്ടി. അപ്പം റെമിറ്റൻസും അവരുടെ അവരുടെ ഹാർഡ് വർക്കും എല്ലാമാണ് ഈ കേരളത്തെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്നത്.
അതെ.
പക്ഷേ ഇവിടെ ഒരുപാട് പേര് പോകുന്നത് ഇവിടെ ഒരു ഓപ്പർച്യൂണിറ്റി ഇല്ലാത്തതും കൊണ്ടും കൂടെയാണ്. ഇപ്പം മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഇപ്പം അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം വേണ്ടവരൊക്കെ ഇവിടെ നിൽക്കാനുള്ളൊരു അവസരം പോലും ഇന്നില്ല. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്, നല്ല പൊട്ടൻഷ്യലുള്ളൊരു സ്ഥലമാണ്. അപ്പം ആ പൊട്ടൻഷ്യൽ നമുക്ക് റീച്ച് ഔട്ട്, ആ പൊട്ടൻഷ്യൽ നമുക്ക് അതിലെത്തണമെങ്കിൽ അതിന് ഡിസൈസീവായിട്ടുള്ള പോളിസി മേക്കിങ്ങും പൊളിറ്റിക്കൽ വില്ലും വേണം. അതിന്ന് യു ഡി എഫിനും ഇല്ല, എൽ ഡി എഫിനും ഇല്ല. താങ്കൾ പറഞ്ഞ പോലെ ഇന്ന് ഓരോ സ്ഥാനാർത്ഥിയും ഇന്ന് നരേന്ദ്രമോദിജിയെ പ്രതിനിധീകരിച്ച് തന്നെയാണ് നിൽക്കുന്നത്. ഓരോരുത്തരും മോദിജിയുടെ സ്ഥാനാർത്ഥികൾ തന്നെയാണ്. അപ്പം അദ്ദേഹത്തിന് ഇന്ത്യയെക്കുറിച്ചുള്ളൊരു വിഷനുണ്ട്. ഇന്ത്യ വികസിക്കുമ്പോൾ അതോടൊപ്പം തന്നെ കേരളം വികസിക്കണം, പത്തനംതിട്ട വികസിക്കണം, അതുപോലെ ഓരോ സ്ഥലം വികസിക്കണം. അപ്പം അതിന് അദ്ദേഹത്തെ പ്രതിനിധീകരിക്കുന്നൊരു സ്ഥാനാർത്ഥി വിജയിക്കുക, അദ്ദേഹത്തിനെ പ്രതിനിധീകരിക്കുന്നൊരു ജനപ്രതിനിധി വിജയിക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ജനങ്ങൾക്ക് കൂടുതൽ നല്ലതായിരിക്കും. കാര്യം ഇന്ന് പത്തനംതിട്ടയുടെ കാര്യം നോക്കിയാലും മറ്റേത് മണ്ഡലത്തിലും ഇത് തന്നെയാണ്. പക്ഷേ ഇവിടെ അതിനേക്കാൾ കൂടുതലാണ്. കാര്യം ഇന്ന് എൽ ഡി എഫ് സർക്കാരിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അവർക്കിന്ന് സാലറിയും പെൻഷനും പോലും കൊടുക്കാൻ അവർക്ക് ഫൈനാൻഷ്യൽ കപ്പാസിറ്റി ഇല്ല. സംസ്ഥാനം വലിയ കടക്കണിയിലാണ്, അതുപോലെ ഇവിടെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്.
അതെ.
അപ്പം ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അവരിനി അവരൊരു പുതിയ എന്തെങ്കിലും ഡെവലപ്മെൻറ്റ് കൊണ്ടുവരുമെന്നൊന്നും ആരും പ്രതീക്ഷിക്കണ്ട, പുതിയ എന്തെങ്കിലും പദ്ധതികൾ കൊണ്ടുവരുമെന്ന് അവർക്ക് പ്രതീക്ഷിക്കണ്ട. പിന്നെ പൊതുവേ ഈ ഓണ്ടർപ്രണർഷിപ്പിനെ കുറിച്ചും ബിസിനസ്സിനെ കുറിച്ചും എല്ലാം ഒരു പിന്തിരിപ്പൻ നയമുള്ളൊരു സമീപനമാണ് എന്നും അവർക്കുള്ളത് തന്നെ. അത് കാരണം ഈ പറയുന്ന പോലെ ഒരു നമുക്ക് ഒരു ഇവിടെ വലിയ ഈ ഈ പറഞ്ഞ ഓപ്പർച്യൂണിറ്റീസ് ഒന്നും ജനങ്ങൾക്ക് കിട്ടില്ല. പിന്നെ ഉള്ളത് ഇപ്പം യു ഡി എഫ് ആണ്. യു ഡി എഫിലിപ്പം കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ആന്റോ ആന്റണി ഇവിടെ എം പി ആണ്. പക്ഷേ വികസനമുണ്ടോ? ഇല്ല. എന്തെങ്കിലും അവസരങ്ങൾ സൃഷ്ടിക്കാനൊന്നും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അപ്പം ആദ്യത്തെ അഞ്ച് വർഷം അദ്ദേഹം എം പി ആയപ്പോൾ ഉമ്മൻചാണ്ടി അങ്കിള് ഇവിടെ മുഖ്യമന്ത്രിയും ഡോക്ടർ മൻമോഹൻ സിംഗ് അദ്ദേഹം പ്രധാനമന്ത്രിയൊക്കെയായിരുന്നു. അപ്പോൾ ഡബിൾ ബൂസ്റ്റൊക്കെ കിട്ടിയ സമയമാണ് ആദ്യത്തെ അഞ്ച് വർഷം. എന്നിട്ട് പോലും ഇവിടെ പറയുന്ന പോലെ ഒന്നും അന്ന് പോലും നടന്നില്ല. പിന്നെ പത്ത് വർഷം പ്രതിപക്ഷ എം പി ആണ്. ആ സമയത്ത് ഇവിടുത്തെ നാട്ടുകാർ തന്നെ പറയുന്ന അദ്ദേഹം ആ പട വെയിറ്റിംഗ് ഷെഡും ഈ ഹൈമാസ് ലൈറ്റും അല്ലാതെ ഇവിടെ ഒന്നും നടക്കുന്നില്ല. മറ്റതെല്ലാം സെൻട്രൽ ഗവൺമെൻറ് പദ്ധതികളാണ്. ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് പദ്ധതികൾ സ്വന്തം പേരിൽ വയ്ക്കാനൊരു പ്രതിപക്ഷ എം പിന് ആവശ്യമില്ല. അത് തന്നെയൊക്കെ നല്ലത് ഒരു ഭരണപക്ഷത്തിനെ പ്രതിനിധീകരിക്കുന്ന ഒരു മെമ്പർ ഓഫ് പാർലമെൻറ്റ് ആണെങ്കിൽ ഇവിടെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, കൂടുതൽ വികസനം സൃഷ്ടിക്കാൻ സാധിക്കും, കൂടുതൽ അവസരങ്ങൾ ജനങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കും, കൂടുതൽ കേന്ദ്ര ഗവൺമെൻറ് പദ്ധതികളിലൂടെ കൊണ്ടുവരാൻ സാധിക്കും. ഈ ജില്ലയിലും ഈ മണ്ഡലത്തിലും ഒരു സമഗ്ര വികസനത്തിന് വികസനം സാധിക്കും.
അത് കാരണമൊക്കെ തന്നെയാണ് ജനങ്ങളോട് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. ഇപ്രാവശ്യം ഈ രണ്ട് മുന്നണികളെ നിങ്ങൾ മാറി മാറി പരീക്ഷിച്ചതിലൂടെ അധികമൊന്നും നടന്നിട്ടില്ല. ഇപ്രാവശ്യം മോദിജിയെ പ്രതിനിധീകരിക്കുന്ന നമുക്കൊരു ചാൻസ് തരൂ. കാര്യം നമുക്ക് തീർച്ചയായിട്ടും ഈ രണ്ട് പേരെക്കാൾ കൂടുതൽ കാര്യങ്ങളിലൂടെ ചെയ്യാൻ സാധിക്കും. ജനങ്ങൾക്ക് അവസരങ്ങളും വികസനവും ഉണ്ടാക്കാൻ സാധിക്കും. അതിനൊരു അവസരം തരുമെന്നാണ് നമ്മൾ ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്.